ചില മാധ്യമ വാർത്തകൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സാധാരണ ഒരു കോളത്തിൽ ഒതുങ്ങേണ്ട വാർത്തകളല്ല ചിലത്. അത് പലതരം വാർത്തകളുണ്ട്. സംസ്ഥാനത്തിനെ കുറിച്ചുള്ള വാർത്തകളുണ്ട്, സംസ്ഥാനത്തിനെതിരായിട്ടുള്ള വാർത്തകളുണ്ട്, അങ്ങനെ പലതുമുണ്ട്. എന്നാൽ ചില മാധ്യമ വാർത്തകൾ നന്നായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതുപോലത്തെ ഒരു മാധ്യമ വാർത്ത ഇന്നലത്തെ മലയാള മനോരമയ്ക്കകത്തുണ്ട്. ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മലയാള മനോരമയ്ക്കകത്ത് അങ്ങനത്തെ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എറണാകുളത്തു നിന്നുള്ള വാർത്തയാണ്. എറണാകുളത്ത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരു ഐറിഷ് കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. പ്രേക്ഷകരിൽ പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും, എറണാകുളത്ത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരു ഐറിഷ് കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ആ കമ്പനിക്ക് ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വിറ്റുവരവുണ്ട് എന്ന കാര്യം കൂടി വളരെ സുപ്രധാനമായ ഒരു കണക്കാണ്. ആ കമ്പനിയെക്കുറിച്ചാണ് മലയാള മനോരമയ്ക്കകത്ത് വാർത്ത വന്നിട്ടുള്ളത്. ആ വാർത്തയുടെ തലക്കെട്ട് മനോരമ കൊടുത്തത് ഇങ്ങനെയാണ്: കേരളത്തിലും വിജയം കൊയ്ത് ബർഗോയിൻ ഐറിഷ് ലിനൻ എന്നാണ് ആ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അയർലൻഡിലെ ഏറ്റവും സുപ്രധാനമായ ലിനൻ കമ്പനികളിലൊന്നായിട്ടുള്ള ബർഗോയിൻ അവരുടെ യൂണിറ്റ്, അവരുടെ ഇന്ത്യ റീജിയണൽ ഓഫീസ് കൊച്ചിയിൽ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലുള്ള കമ്പനിയാണ്. മൂന്ന് ജനറേഷനായിട്ട് അവർ ലിനൻ നിർമ്മിക്കാൻ, ലിനൻ വിൽപ്പന നടത്തുകയും ചെയ്യുവാണ്. അയർലൻഡിലെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണത്. വളരെ സുപ്രധാനമായ ക്ലയൻസ് ഉള്ള ഒരു വലിയ കമ്പനിയാണ് ബർഗോയിൻ ലിനൻ. അവരുടെ ഇന്ത്യ യൂണിറ്റ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കേരളത്തിലാണ്, കൊച്ചിയിലാണ്, കാക്കനാട് സ്പെഷ്യൽ എക്കണോമിക് സോണിലാണ് അവരുടെ യൂണിറ്റ് ഉള്ളത്. അവിടെയും ഈറോഡിലുമാണ് ഇന്ത്യയിലെ അവരുടെ യൂണിറ്റ്. എന്നാൽ അറുപത് ശതമാനത്തിലധികം അവരുടെ പ്രൊഡക്ഷൻ കൊച്ചിയിൽ തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവർ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ലാതെ. നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇരുപത് വർഷമായിട്ട് ഒരു അന്താരാഷ്ട്ര കമ്പനി നമ്മുടെ സംസ്ഥാനത്ത് വിജയകരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ക്ലയൻറ്റ് ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര തുണി കമ്പനിയാണുള്ളത്. അത്രമാത്രം വലിയ ക്ലയൻറ്റ് ലിസ്റ്റുള്ള വലിയൊരു കമ്പനിയാണ്. അവർ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, കേരളത്തിൽ പ്രവർത്തിക്കുന്ന വളരെ ഗുണകരമാണെന്നും തുടർച്ചയായിട്ട് ഇരുപത് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നവരുണ്ടെന്നും വിരമിക്കൽ പ്രായത്തിനടുത്ത് വരെ എത്തിയവരുണ്ടെന്നും ആ കമ്പനിയുടെ ഉടമ മലയാള മനോരമയോട് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്നൊരു നെറേറ്റീവുണ്ട്. ആ നെറേറ്റീവിനെ പൊളിച്ചെടുക്കുകയാണ്. മാത്രമല്ല, മികച്ച രീതിയിൽ നിയമം അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ വ്യവസായം നടത്താൻ പറ്റിയ അന്തരീക്ഷമുള്ള സംസ്ഥാനം നമ്മുടേതാണെന്നും വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സുപ്രധാനമായിട്ടുള്ളൊരു അറിവാണെന്ന് മാത്രമേ എടുത്തു പറയാനുള്ളൂ. ആ കമ്പനി ഏകദേശം അതിൻ്റെ അറുപത് ശതമാനത്തോളം പ്രൊഡക്ഷൻ നമ്മുടെ സംസ്ഥാനത്തു നിന്നാണ്. മാത്രമല്ല, കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ വിറ്റുവരവ് ആ കമ്പനിക്കുണ്ട്.
രണ്ടായിരത്തി അഞ്ചിലാണ് ഡബ്ല്യു എഫ് ബി ബയേഡ് എന്ന ലിനൻ ഫാക്ടറി വന്നത്. അത് പിന്നെ ഈറോഡിലോട്ട് വികസിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒന്നേ പോയിൻറ്റ് ആറ് കോടി ലി മീറ്റർ ലിനൻ തുണിയാണ് ഒരു വർഷം ആ കമ്പനി പ്രൊഡ്യൂസ് ചെയ്തത്. അടുത്ത വർഷം രണ്ട് കോടി മീറ്ററിലൂടെ എത്തിക്കാനുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ എയിം. മാത്രമല്ല, ഇരുപത് വർഷം മുൻപത്തെ ഉൽപ്പാദനത്തിൻ്റെ ഏഴിരട്ടിയും വരുമാനത്തിൻ്റെ പത്തിരട്ടി ഇപ്പോഴുണ്ട്. മാത്രമല്ല, കോവിഡിന് ശേഷം ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ അവർക്ക് വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ സുപ്രധാനമായ നേട്ടമാണ്. നമ്മുടെ സംസ്ഥാനത്തുള്ള ഒരു അന്താരാഷ്ട്ര കമ്പനി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വളർച്ച കൈവരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷം എത്രമാത്രം മെച്ചപ്പെട്ടതാണെന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയാം. മാത്രമല്ല, തൊഴിൽ പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. യൂറോപ്പിന് തുല്യമായിട്ടുള്ള ഉൽപ്പാദനക്ഷമത നമ്മുടെ സംസ്ഥാനത്ത് കിട്ടുമെന്നും ആ കമ്പനി ഉടമ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിന് സമാനമായ തൊഴിൽ അന്തരീക്ഷവും വ്യവസായ അന്തരീക്ഷവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, അവരുടെ ക്ലയൻസ് പരിശോധിക്കുമ്പോഴത്തേക്കും Polo, Levi's, Ralph Lauren, Tommy Hilfiger, Calvin Klein തുടങ്ങിയ അന്താരാഷ്ട്ര ബ്രാൻഡുകൾ അവർ വസ്ത്രങ്ങൾ വാങ്ങുന്നുണ്ട്. മാത്രമല്ല, ചൈനയിലോട്ടും ബംഗ്ലാദേശിലോട്ടും ഇവർ കയറ്റുമതി കൂടി നടത്തുന്നുണ്ട്. ഇന്ത്യൻ ബ്രാൻഡുകളായ BlackBerry, Rare Rabbit, Reliance, Fab India എന്നിവർക്കും ഇവർ ലിനൻ വിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം മൂവായിരത്തോളം കടകളിൽ അവരുടെ ലിനൻ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി സ്ഥാപനങ്ങളിൽ, തിരുവനന്തപുരത്തും കോഴിക്കോടും അടക്കം നിരവധി സ്ഥാപനങ്ങളിൽ അവരുടെ ലിനൻ ലഭിക്കുകയും ചെയ്യും. വളരെ സുപ്രധാനമായൊരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിൻ്റെ ഇന്ത്യയിലെ ആസ്ഥാനം കേരളമാണ്. ഇതിനുമുമ്പ് ചേർത്ത് പറയുന്ന സുപ്രധാനമായൊരു കാര്യം ഇത് എത്ര പേർക്ക് അറിയാം എന്നതാണ്. അത്ര മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനം നമ്മുടെ തന്നെയാണെന്ന് എടുത്തെടുത്ത് തന്നെ പറയാം. അത് ഇപ്പോഴോ വന്നതല്ല, വർഷങ്ങളായിട്ടുണ്ട്. അതിനെ മറച്ചു വെക്കാൻ, അതിനെ ഒളിച്ചു കാണിക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും നടത്തിയത്. നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദത്തിന് അന്തരീക്ഷത്തിന് പറ്റിയതല്ല എന്ന് പറഞ്ഞു തീർക്കാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങളും മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ സുപ്രധാനവുമാണ്. ഈ കമ്പനി നമ്മുടെ സംസ്ഥാനത്ത് വന്നിട്ട് ആദ്യത്തെ അഞ്ച് വർഷം ഭരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. ആ സമയത്ത് ഒരിക്കൽ പോലും ആ കമ്പനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ കമ്പനിയുടെ വളർച്ചയിൽ വളരെ സുപ്രധാനമായതും ആ സർക്കാരിൻ്റെ ഇടപെടൽ തന്നെയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദമല്ല എന്ന് പറയാൻ സാധിക്കുക? അത്രമാത്രം സുപ്രധാനമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു കമ്പനി നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നത് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരമായൊരു കാര്യമാണ്. മാത്രവുമല്ല, ഈ നറേറ്റീവിനെ, വ്യവസായ സൗഹൃദമല്ല നറേറ്റീവിനെ പൊളിച്ചു കാണിക്കാൻ ഒരു ഉദാഹരണം കൂടിയാണ്. എന്തൊക്കെയായാലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് മലയാള മനോരമ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മുടെ സംസ്ഥാനം, സംസ്ഥാന സർക്കാർ സംരംഭക വർഷം പദ്ധതി എന്ന് പറഞ്ഞ ഒരു പുതിയ പദ്ധതി ആരംഭിച്ചപ്പോൾ അതിനെതിരെ വാർത്ത ചെയ്തവർ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര കമ്പനി നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നും ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വളർച്ച കോവിഡിന് ശേഷം വർഷാവർഷം നേടുന്ന ഒരു കമ്പനി നമ്മുടെ സംസ്ഥാനത്തുണ്ടെന്നും റിപ്പോർട്ട് ചെയ്തത്. അവരുടെ എറണാകുളം എഡിഷനിൽ മാത്രമായിരിക്കും ചിലപ്പോൾ വാർത്ത വന്നിട്ടുണ്ടാകുക. പക്ഷേ എന്നിരുന്നാൽ പോലും ആ വാർത്ത അവർ റിപ്പോർട്ട് ചെയ്തു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഏകദേശം രണ്ട് കോടിയോളം മീറ്റർ ലിനൻ നിർമ്മിക്കുന്ന ഒരു അന്താരാഷ്ട്ര കമ്പനി നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ കമ്പനി അവരുടെ റീജിയണൽ ഹെഡ് ക്വാർട്ടേഴ്സായി ചൂസ് ചെയ്തത്, തിരഞ്ഞെടുത്തത് എറണാകുളമാണ്. എറണാകുളത്ത് കാക്കനാട് സ്പെഷ്യൽ എക്കണോമിക് സോണിനകത്താണ് ആ കമ്പനി ഉള്ളത്.